നമസ്കാരം, Malayalivartha Anukalikatthilekku സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ശബരിമല വിഷയം വേറൊരു തലത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണം എങ്ങനെ പോയി എന്നുള്ളതിനകത്ത് സ്വർണം ഉരുക്കിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, ചില ലൈനിക്കകത്ത് മുക്കിയെടുത്തു എന്ന് പറയാം. ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനിയെ ഒരുപക്ഷെ അവരുടെ MD ഒക്കെ സംസാരിച്ചപ്പോൾ സത്യസന്ധനെന്ന് നമ്മളൊക്കെ കരുതി, പക്ഷെ അവിടെയും ഒരു കള്ളത്തരമാണ് മണക്കുന്നത്. ഇപ്പോൾ വരുന്ന വാർത്തകൾ അത്തരത്തിലാണ്. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനവും നടക്കുന്നു. ഏത് വഴിയിലേക്കാണ് ശരിക്കും ഇപ്പോൾ പോകുന്നത്?
ഇത് കള്ളൻ കുഴിച്ച കുഴിയിൽ കള്ളന്മാരൊക്കെ വീഴുന്ന ഒരു കാഴ്ചയാണ്. ഏറ്റവും ഒടുവിൽ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി ഉത്തരവാദിത്വപ്പെട്ട മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ആ മൊഴി കേരളത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളയും. നൈട്രിക് ആസിഡിൽ 2019 ഇളക്കിയെടുത്ത സ്വർണ്ണപ്പാളി മുക്കി അങ്ങനെ 1 കിലോ സ്വർണം വേർതിരിച്ചെടുത്തു. ആ വേർതിരിച്ചെടുത്ത 1 കിലോയിലധികം സ്വർണത്തിൽ നിന്ന് 420 ഗ്രാം സ്വർണം ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മടക്കി കൊടുക്കുന്നു. 320 ഗ്രാം സ്വർണം തങ്ങളുടെ പണിക്കൂലിയായി സ്മാർട്ട് ക്രിയേഷൻസ് എടുക്കുന്നു. ബാക്കിയുള്ള സ്വർണം മാത്രമാണ് ആ ശില്പത്തിൽ പിന്നീട് പൂശിയത് എന്ന മൊഴി പങ്കജ് ഭണ്ഡാരി വിജിലൻസിന് കൊടുത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പൂർണ്ണമായും നമുക്കിപ്പോൾ വിശ്വസിക്കുക വയ്യ. കാരണം ശില്പി മഹേഷിനെ പോലെയുള്ളവർ പറയുന്നത് ശ്രീകോവിലിൽ നിന്ന് ഇളക്കിയെടുത്ത ആ ശില്പപാളികൾക്ക് നൂറുകണക്കിന് കോടി വില മതിക്കുമെന്നാണ്. കാരണം അത് ഡിവൈൻ വാല്യൂ ആണ് അത്തരം പാളികൾക്ക്. 14ഓളം പാളിയുണ്ട്. ഇത് വലിയ തുകയ്ക്ക് വൻ വ്യവസായികൾക്ക്, ധനാഢ്യന്മാർക്ക് വിറ്റുവെന്നാണ് നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കിയത്, വിജിലൻസിൻ്റെ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അന്തിമ റിപ്പോർട്ടിൽ ഒരു പടി കൂടി കടന്ന് ചില സംശയങ്ങൾ ഉയർത്തുന്നു. അവിടെയാണ് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. ഒരുപക്ഷെ വലിയ തട്ടിപ്പ് പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസിന് കൂടി പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ മൊഴി പരിശോധിക്കുമ്പോൾ ഇത് 1 കിലോ സ്വർണത്തിൻ്റെ കഥയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുവെന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ അനുമാനിക്കാൻ. ഇതുവരെ പങ്കജ് ഭണ്ഡാരിയും സ്മാർട്ട് ക്രിയേഷൻസും പറഞ്ഞിരുന്നത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശാൻ എത്തിച്ചത് ചെമ്പ് പാളി എന്നായി.
ചെമ്പ്.
ഇപ്പോൾ ചെമ്പ് പാളിയല്ല, ഒറിജിനൽ സ്വർണ്ണപ്പാളി ചെന്നൈയിലെത്തിച്ച് അത് നൈട്രിക് ആസിഡിൽ മുക്കി സ്വർണം വേർതിരിച്ചെടുത്ത് ആ സ്വർണം ചിലർ പങ്കിട്ടെടുത്തു എന്ന് പറയുന്നത് പൂർണ്ണമായി അക്ഷരാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കുക വയ്യ. പക്ഷെ വിശ്വസിക്കാതിരിക്കാനും ഇപ്പോൾ നിർവാഹമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തിരി ആത്മവിശ്വാസത്തോടെ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൊള്ളക്കാർ കുടുങ്ങുമെന്നാണ്. അപ്പോൾ ശബരിമലയിൽ കൊള്ള നടന്നു എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആദ്യമായി സ്ഥിരീകരിക്കുന്നു. വലിയ തട്ടിപ്പാണ് ശബരിമലയിൽ നടന്നത് എന്ന് മുഖ്യമന്ത്രി ഇന്ന് അംഗീകരിക്കുന്നു. പക്ഷെ മുഖ്യമന്ത്രി ഒരു കാര്യം ഓർക്കണം, കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിക്കുന്നത് ഇതേ മുഖ്യമന്ത്രിയും പരിവാരങ്ങളുമാണ്.
മുഖ്യമന്ത്രിക്കു കൂടി അറിവുള്ള ദേവസ്വം വകുപ്പും ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രിക്കുമൊക്കെ ദേവസ്വം ബോർഡിന് മേൽ അധികാരമുണ്ട്, വേണ്ടത്ര നിയന്ത്രണങ്ങളുണ്ട്. അതേ ദേവസ്വം ബോർഡാണ് 2019 ഈ കൊടും ചതി കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാതിരുന്നത്. ഇപ്പോൾ റിപ്പോർട്ടുകൾ നമ്മൾ ശരിക്ക് പരിശോധിക്കുമ്പോൾ മുരാരി ബാബുവിലപ്പുറത്തേക്ക് ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് വരെ സംശയങ്ങൾ നീളുന്നു. അപ്പോൾ 2019 ഈ കൊടും കൊള്ളയ്ക്ക് പിന്നിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിക്കറിയാം ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾക്കപ്പുറത്ത് പ്രസിഡന്റിലേക്ക് എത്തി നിൽക്കുന്നു. ഇനി എപ്പോൾ വേണമെങ്കിലും മന്ത്രിയിലേക്കും അതിനു മുകളിലേക്കും ആരോപണങ്ങൾ കടന്നു വരാം, തെളിവുകൾ കടന്നു വരാം. ഇതിന് തടയിട്ടേ തീരൂ. അപ്പോൾ കൊള്ളക്കാരെ പിടിക്കും, നിയമപരമായ നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മറ്റൊരു ക്യാപ്സ്യൂൾ ഇപ്പോൾ CPM കേന്ദ്രങ്ങളിൽ നിന്ന് പടപട പുറത്തേക്ക് പോവുക. AKG സെൻറ്ററിൽ നിന്ന് പ്രത്യേകിച്ച് CPM നേതാക്കളൊക്കെ മത്സരിക്കുക. VN വാസവൻ്റെ ഒരു പത്രസമ്മേളനം നമ്മളിന്ന് കണ്ടു.
അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ്സുകാരനാണെന്ന് അവരൊക്കെ പ്രഖ്യാപിക്കുകയാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമം പൊളിക്കാൻ കോൺഗ്രസ് വിനിയോഗിച്ച ചാവേറാണ് അത്രേ ഉണ്ണികൃഷ്ണൻ പോറ്റി. ആഗോള അയ്യപ്പ സംഗമത്തിന് 3 ദിവസം മുമ്പ് പോറ്റി പീഠം കാണാനില്ല എന്ന് വിളിച്ചുകൂവി. പിന്നീട് അതേ പീഠം പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കള്ളന്മാർ കുഴിച്ച കുഴിയിൽ അവർ വീഴുന്നുവെന്ന്. എന്നാൽ ഇത് പോറ്റിയെ കൊണ്ട് അയ്യപ്പൻ പറയിപ്പിച്ചതാണെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. ഇതിൽ UDFൻ്റെ ചതിവൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, കോൺഗ്രസിൻ്റെ ഇടപെടൽ കാണാൻ കഴിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചുകൂവിയ പീഠത്തിൻ്റെ കഥ ഇപ്പോൾ മറ്റ് തലങ്ങളിലേക്ക് പെട്ടെന്നങ്ങ് പടർന്നു കയറി. പീഠം കാണാനില്ല എന്ന് പറയുമ്പോൾ അതൊരു വിവാദമായി ഇപ്പോഴത്തെ ചിലരൊക്കെ ഉത്തരം പറയിക്കണം എന്നതായിരിക്കാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം. ഇനി അതല്ല, മറ്റെന്തെങ്കിലും ലക്ഷ്യം പോറ്റിക്കൊണ്ടോ എന്നറിയാൻ നമ്മൾ ഒന്നുകൂടി കാത്തിരിക്കണം. ഏറ്റവും ഒടുവിൽ വിജിലൻസിൻ്റെ അന്തിമ റിപ്പോർട്ടാണിപ്പോൾ ഹൈക്കോടതിക്ക് മുൻപിലിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച ആ നിമിഷം തിരുവനന്തപുരത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു കളഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയെന്നിപ്പോൾ പോലീസിനറിയില്ല. ഇത്ര ദിവസം തിരുവനന്തപുരത്ത് നഗരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി കാരേറ്റിൽ തൻ്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു പെറ്റി കേസെങ്കിലും ഇട്ട് അയാളെ ലോക്ക് ചെയ്യണ്ടേ കേരള പോലീസ്? അയാൾ കടന്നു കളഞ്ഞു. അയാൾ കൂടി ഉൾപ്പെട്ട ഗൂഢാലോചനയുടെ ഭാഗമായിരിക്കാം ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രക്ഷപ്പെടാൻ അനുവദിച്ചവർ ഒരു കാര്യം ഉറപ്പിക്കുന്നു, ആരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള കരുനീക്കങ്ങൾ നടത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരുപക്ഷെ പങ്കജ് ഭണ്ഡാരിയുമായി നടത്തിയ ഗൂഢാലോചനയിലായിരിക്കാം ഒറിജിനൽ പാളി സ്മാർട്ട് ക്രിയേഷൻസിലെത്തി എന്ന് പങ്കജ് ഭണ്ഡാരി ഇപ്പോൾ തിരുത്തി മൊഴി കൊടുക്കുന്നത്.
പക്ഷെ അവിടെയും മോഷണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 1 കിലോ സ്വർണം പലരായി പങ്കിട്ടെടുത്തു എന്ന നടുക്കുന്ന വിവരമാണ് പങ്കജ് ഭണ്ഡാരിയുടെ വാക്കുകളിലൂടെ നമ്മൾ അറിയുന്നത്. എന്നാൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഈ മൊഴി പൂർണ്ണ വിശ്വാസത്തിൽ അന്വേഷണ സംഘം എടുത്തിട്ടില്ല.
കാരണം
അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാക്കി, രണ്ടാം പ്രതി മുരാരി ബാബുവിനാക്കി കേസന്വേഷണം തുടങ്ങി. പങ്കജ് ഭണ്ഡാരിയെ സാക്ഷിയാക്കി മാറ്റുകയാണ് ചെയ്തത്. സാക്ഷിയാക്കി മാറ്റി ഏറ്റവും നിർണായകമായ ഒരു മൊഴി പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് ദേവസ്വം വിജിലൻസ് വാങ്ങിയെടുത്തു. പക്ഷെ അന്വേഷണ സംഘത്തിനും ഇതേ പങ്കജ് ഭണ്ഡാരിയെ സാക്ഷിയാക്കേണ്ടതില്ല, വേണമെങ്കിൽ പ്രതിയാക്കാം.
പക്ഷെ അവിടെയും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം 32 കിലോയോളം സ്വർണം വിജയമല്യ കൊടുക്കുന്നു. 1 കിലോ വേർതിരിച്ചെടുത്താലും ബാക്കി എവിടെയെന്നൊരു ചോദ്യം വരുന്നില്ലേ? മാത്രമല്ല ഈ പാളികളിൽ മിക്കതും ചെമ്പാണ് തെളിയുന്നത്. അപ്പൊ ഈ 1 കിലോ സ്വർണം പോയാലും ബാക്കി എവിടെ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും വിശ്വാസികളുടെ അടുത്ത്.
അല്ല, ഇപ്പോൾ ഇത് മാത്രമല്ലല്ലോ, 1 കിലോ സ്വർണം ഇരിക്കുന്നത് ദ്വാരപാലക ശില്പങ്ങളുടെ കവചത്തിൽ, കട്ടിള, വാതിൽപ്പടി, അതൊക്കെ തൂക്കിയെടുത്തുകൊണ്ട് പോയി. അതൊക്കെ ഇത് നമ്മൾ ഇതിൻ്റെ അടിസ്ഥാനപരമായൊരു കാര്യം വിശ്വാസികളും അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളും തെറ്റിദ്ധരിക്കുന്നത് ഈ വാതിലിൽ പൂശിയിരിക്കുന്ന സ്വർണം ചുരണ്ടിയെടുത്ത് കട്ടെടുത്തു എന്നുള്ള തലത്തിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരാൾ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറെ പോലൊരാൾക്ക്, അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥന്, അവർക്കൊക്കെ കോടികൾ കയ്യിൽ വരാനുള്ള എല്ലാ മാർഗവുമുണ്ട്. ശബരിമലയിലുണ്ട്, മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലുണ്ട്.
അതെ,
അപ്പോൾ ഈ സ്വർണം ചുരണ്ടി 10ഓ 50ഓ ലക്ഷം അല്ലെങ്കിൽ 1 കോടി രൂപ അവർക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
കൊടുക്കേണ്ട കാര്യമില്ല.
കാരണം ഇത്ര വലിയ ഒരു ക്രൂരത അവർക്ക് നേരിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവിടെയാണ് നമ്മൾ ഡിവൈൻ വാല്യൂവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്.
അതെ
അപ്പോൾ ഈ പാളികളും കട്ടളയും സ്വർണ്ണ വാതിലുമൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയി അതിൻ്റെ വാല്യൂ, ഡിവൈൻ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇതിന് 100 കോടി എന്ന് പറഞ്ഞാൽ മേടിക്കാൻ ആളുണ്ട്. വലിയ ധനാഢ്യർ തങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ പണം ഇരട്ടിക്കും, തങ്ങളുടെ കയ്യിലുള്ള സമ്പത്ത് വർദ്ധിക്കും എന്ന വലിയ വിശ്വാസമുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ വിശ്വസിപ്പിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞു. അവരെ വിശ്വസിപ്പിക്കാൻ നിരവധി പ്രദർശനങ്ങൾ നമ്മൾ ആദ്യമേ കേട്ടു.
അതെ
കോറമംഗലത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇത് പ്രദർശനത്തിന് വെച്ചത്, ആന്ധ്രാപ്രദേശിലെ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെച്ചത്, ജയറാം ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളെ വിളിച്ച് പൂജ നടത്തിയത് അവിടെ പ്രദർശനത്തിന് വെച്ചത്. അപ്പോൾ ഈ അയ്യപ്പൻ്റെ അമൂല്യ വസ്തുക്കൾ സൗത്ത് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ കൊണ്ടു നടന്ന് പ്രദർശന വസ്തുവാക്കി ഇതിനെ കച്ചവടം ചെയ്യുകയായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതോടെ നമ്മൾ കൂടുതൽ നടുക്കത്തിലായി. ഇപ്പോഴിതാ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിൻ്റെ മകനെക്കുറിച്ച് വരെ ആരോപണങ്ങൾ ഉയരുന്നു.
അതെ, യോഗ
അവിടെയുള്ള യോഗദണ്ഡും പിന്നെ മറ്റു ചില വസ്തുക്കൾ, രുദ്രാക്ഷവും ഒക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടി മകൻ്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ എന്തുമാകാം?
അവർ അതെ, ശബരിമലയിലെ ആ സുരക്ഷാ സേനയും സ്പെഷ്യൽ ആംഡ് ഫോഴ്സും ഒക്കെ വെറും നോക്കുകുത്തികളാക്കി അവിടെ നിർത്തിക്കൊണ്ട് ശ്രീകോവിലിലെ മുഴുവൻ വസ്തുക്കളും കൊള്ളയടിച്ചിരിക്കുന്നു.
ആരുടെ കയ്യിലും കൊടുത്തുവിടും.
ഇപ്പോൾ നമ്മൾ നടുങ്ങിപ്പോകുന്നത് ഈ സ്വർണം ഉരുക്കിയ കഥ കൂടി അറിയുമ്പോഴാണ്. പിണറായി വിജയൻ ഡൽഹിയിൽ
അല്ല, ഈ ഉരുക്കി കഴിഞ്ഞ ആ പാളിയായിരിക്കാം ഒരു പക്ഷെ കൊടുത്തത്. അപ്പൊ ഇപ്പോൾ സെപ്റ്റംബറിൽ കൊടുത്ത് പൂശാൻ കൊടുത്ത പാളി എന്താണ്? ഇനിയിപ്പോ അത് വിജിലൻസ് ഇനിയിപ്പോൾ അതിന്റെ ഇത് നോക്കുമ്പോഴായിരിക്കും അതിനകത്ത് സ്വർണമാണോ ചെമ്പാണോ എന്നുള്ളത് മനസ്സിലാവും.
അല്ല, സ്മാർട്ട് ക്രിയേഷൻസ് ഈ പാളി ഉരുക്കി അതിൽ നിന്ന് 1 കിലോ സ്വർണം വേർതിരിച്ചെടുത്ത് അത് എല്ലാവരും ഡിവൈഡ് ചെയ്തെടുത്തു എന്ന ഈ പുതിയ കഥ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആ കഥയിൽ അതിശയോക്തിയുണ്ട്. അത് ആരെയോ രക്ഷപ്പെടുത്താൻ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ നെയ്തെടുക്കുന്ന ഒരു കഥ മാത്രമാണ്. ആ കഥയ്ക്കപ്പുറം ഒറിജിനൽ പാളി എവിടെ?
അതെ
അത് കണ്ടെത്താൻ ഈ അന്വേഷണ സംഘം ശ്രമിച്ചാൽ പല മുഖം മൂടികളും അഴിഞ്ഞു വീഴും, പല ഉന്നതരും വീഴും, പല ധനാഢ്യരും നിലംപൊത്തും. ശബരിമല കൊള്ളയടിച്ചു എന്നുള്ള പേരുദോഷം അവരുടെ ജീവിതം മുഴുവൻ വേട്ടയാടും. അതുകൊണ്ട് തന്നെ ഇതേ ധനാഢ്യർ, കാരണം 10-100 കോടി രൂപ കൊടുത്ത് ഈ ശില്പപാളികൾ മേടിക്കാൻ കഴിവുള്ളവർ ഏത് സ്മാർട്ട് ക്രിയേഷൻസിനെയും വിലക്കെടുക്കും, ഏത് പോറ്റിമാരെയും കൊന്നുകളയും, ഏത് തെളിവുകളും അവർ കുഴിച്ചു മൂടും.
അതെ,
കാരണം അത്ര ശക്തരായിരിക്കും, ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുള്ള വലിയ റാക്കറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ ഈ മൊഴി അത്ര കണ്ട് വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് കഴിയില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പോൾ വരുന്നതെല്ലാം നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ തന്നെയാണ്. ഈ ഒരു ഇനിയിപ്പോൾ ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഗോഡൗണിലിരിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, അതായത് 25-ാം തീയതി പൂശിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ആ നിർമ്മാണത്തിലിരിക്കുന്ന ആ ശില്പത്തിന്മേൽ ഇനി എത്രമാത്രം സ്വർണമുണ്ട് എന്നുള്ളത്. ഏതായാലും 35 കിലോ ചുരണ്ടി മാന്തി എടുത്ത് ലയിപ്പിച്ച്.
അല്ല, അവിടെയുള്ള മഹസറും രജിസ്റ്ററും എല്ലാം പൊട്ടയാ. ഒന്നിലും വളരെ വ്യവസ്ഥാപിതമായി ഇത് കൈകാര്യം ചെയ്തിരുന്നില്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ്. സ്ട്രോങ് റൂം നാളെ തുറക്കും. ജസ്റ്റിസ് KT ശങ്കറിൻ്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം പരിശോധിക്കും.
അതെ,
പക്ഷെ അവിടെ എന്തുണ്ട്? അവിടെ ഇരിക്കുന്നത് മാത്രമാണോ യഥാർത്ഥത്തിൽ നടവരവായി കാണിക്കായി അവിടെ കിട്ടിയത്? വലിയ കൊള്ള നടന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. ഒന്ന് ഓർക്കണം ഈ വിശ്വാസികളുടെ ഒരു അവസ്ഥ. ശബരിമല അയ്യപ്പനെ അത്രയധികം ജീവനേക്കാൾ ഏറെ ഒരു ആദരവോടെ, ഒരു സ്തുതിയോടെ, പ്രാർത്ഥനയോടെ കണ്ടിരുന്ന
അല്ല, തീർച്ചയായിട്ടും വിശ്വാസികൾ ഇനി ചെയ്യേണ്ടെന്ന് മറ്റേ തന്ത്രി പറഞ്ഞതുപോലെ കർപ്പൂരവും ഈ ചന്ദനത്തിരി മാത്രം ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപക്ഷെ സമാധാനത്തോടെ ശ്രീകോവിൽ അയ്യപ്പനെങ്കിലും ഇരിക്കട്ടെ. കാരണം ഈ കൺമുന്നിൽ ഭക്തർ കാണുന്ന എന്നും നമ്മൾ ഒരു പക്ഷേ ശബരിമല വിഷയം വൃശ്ചിക മാസത്തെ നമ്മൾ എന്നും നമ്മൾ തന്നെ ഒരു പക്ഷെ മാധ്യമങ്ങളിലൂടെ എന്നും രാവിലെയും വൈകിട്ടും ഒക്കെ ഈ വിശ്വാസികളും പ്രേക്ഷകരും ഒക്കെ കാണുന്ന അതുപോലും കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് കൊടുത്തിട്ടുള്ള നിരവധി, നമ്മൾ നേരത്തെയുള്ള ചർച്ചയിലൊക്കെ പറഞ്ഞതുപോലെ നിരവധി ഒരുപക്ഷെ മൂല്യത്തിനേക്കാൾ അപ്പുറം ഒരു വിലമതിക്കുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
അല്ല, അവിടെ 2016 ഈ സർക്കാർ അധികാരത്തിൽ വന്നേ. അതിനു മുമ്പ് എത്രയോ സ്വസ്ഥമായി അവിടെ ഇരുന്ന ഒരു അയ്യപ്പൻ 1998 അന്ന് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് അവിടെ നമ്മൾ സ്വർണം പൂശാൻ അനുവദിച്ച വിജയമല്ലേ.
അതെ അതെ അതെ.
പിന്നീട് ഈ സ്വർണം
അല്ല, അതിനു മുമ്പ് മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള 50-ന്റെ കാലഘട്ടം മുതൽ നോക്കിയാൽ ഈ 18-ാം പടിയുടെ പുനർനിർമ്മാണം, അയ്യപ്പ വിഗ്രഹം പഞ്ചലോകം തന്നെ തീർത്തിരിക്കുന്നു. പിന്നീട് ദ്വാരപാലക ശില്പം
അല്ല, മേൽക്കൂര
കരുണാകരന്റെ കാലഘട്ടത്തിലാണ് ദ്വാരപാലക ശില്പം നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതുവരെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ 98 മുതൽ 2019 മുതലാണ് ഇങ്ങനെ കെട്ടെടുപ്പ് തുടങ്ങിയത്.
അല്ല, 2018 19 ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറിയ അന്ന് മുതലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയ
അല്ല, ദേവസ്വം ബോർഡിന്റെ ശിലാഫലകത്തിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ പേര്, കടകംപള്ളിയുടെ പേരിന്റെ തൊട്ട് മുമ്പ്.
അല്ല, പോറ്റിയ ആളത്ര നിസ്സാരക്കാരനല്ല. അപ്പോൾ ഈ ശബരിമല ക്ഷേത്രത്തെ ഒരു കൊള്ളക്കാരുടെ ഒരു സങ്കേതമാക്കി മാറ്റി, ആ ശ്രീകോവിലിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തി. 2019 18 19 നമ്മൾ കണ്ടു അവിടേക്ക് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിവാദങ്ങൾ, സമരങ്ങൾ, പോലീസ് അതിക്രമങ്ങൾ. അതിനുശേഷം ആ ശ്രീകോവിലിൽ നിന്ന് തന്നെ ഏറ്റവും അമൂല്യ വസ്തുക്കളൊക്കെ കൊള്ളയടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പറയുന്നു കൊള്ളക്കാരെ, കവർച്ചക്കാരെ പിടിക്കുമെന്ന്. കവർച്ച ചെയ്തിട്ടാണ് കള്ളനെ പിടിക്കാൻ ഇറങ്ങുന്നത് ഒരു മുഖ്യമന്ത്രി. അതും ഓർക്കണം, നമ്മുടെ ശ്രീകോവിലിൽ നിന്ന്, നമ്മുടെ ശബരിമല സന്നിധാനത്ത് നിന്ന്.
അല്ല, ഇവിടുന്ന് ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ആഭ്യന്തരം നിയന്ത്രിക്കുന്ന, നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ നിന്ന് അവരുടെ മുന്നിലൂടെയൊക്കെയാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്.
അല്ല, ഇതേ ആഭ്യന്തരമന്ത്രിക്ക് എന്തുകൊണ്ട് ക്ലിഫ് ഹൗസിൽ ഒരു മോഷണം നടക്കുന്നില്ല? എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിനുള്ളിലെ അമൂല്യ വസ്തുക്കൾ ആരും അടിച്ചുകൊണ്ട് പോകുന്നില്ല? AKG
അല്ല, സ്വർണ്ണ തളികയിൽ അങ്ങോട്ട് കൊണ്ടുപോകത്തേ ഉള്ളൂ.
സെൻ്ററിൻ്റെ താഴെയുള്ള നിലവറയിൽ നിന്ന് അമൂല്യ വസ്തുക്കൾ ആരും എന്തുകൊണ്ട് മോഷ്ടിച്ചു കൊണ്ട് പോകുന്നില്ല? അവിടെയൊക്കെ സുരക്ഷ ഒരുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ശബരിമലയ്ക്ക് എന്തുകൊണ്ട് ഈ സർക്കാർ സുരക്ഷ ഒരുക്കിയില്ല? അതിന് ഉത്തരം വിശ്വാസികളോട് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും. ഓക്കെ, എന്തായാലും ഓരോ ദിവസവും ഓരോ മണിക്കൂറും ശബരിമലയിൽ നിന്ന് വരുന്ന ഓരോ ഇൻസിഡൻസ് കാണുമ്പം ഞെട്ടുന്ന തരത്തിൽ, വിശ്വാസികൾക്കപ്പുറം ഓരോ പ്രേക്ഷകരും ഞെട്ടുന്ന തരത്തിൽ ഇത്രയും വലിയ കൊള്ള ഇത്രയും വർഷങ്ങളായിട്ട് നടക്കുന്നല്ലോ എന്നുള്ളത് ഒരു വിചിത്രമായിട്ടുള്ള കൊള്ളകളാണ് നടക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ തീർച്ചയായിട്ടും അയ്യപ്പൻ തന്നെ കള്ളനെ കണ്ടെത്തും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നന്ദി സാർ.